ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ദിവസം കുറച്ച് ചെറുപഴം കിട്ടിയേ, എന്നാൽ പിന്നെ unniyappam തയ്യാറാക്കി നോക്കാമെന്ന് കണ്ടു. സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ പഴയ രീതിയിൽ തന്നെ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് ഞാൻ നോക്കിയതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കാണുമ്പം തന്നെ അറിയാലോ അല്ലേ. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചരി എടുക്കുക. ഞാനിപ്പോൾ 4 ഗ്ലാസ് പച്ചരി എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി 4 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയുടെ കാര്യം ഞാൻ പറയുന്നില്ല, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കുക. പക്ഷേ ഉരുക്കിയെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ശകലം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കുക. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി വേണം കിട്ടാൻ. അത് നല്ലതായിട്ട് തിളച്ച് ശർക്കരയെല്ലാം ഉരുകി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ അരിയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ അരച്ചെടുക്കുമ്പോൾ അരി അരഞ്ഞു കിട്ടാൻ മാത്രമുള്ള വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. അങ്ങനെ ഞാൻ എല്ലാ അരിയും അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഒരു തിക്നെസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒട്ടും വെള്ളം കൂടുതൽ ഒഴിച്ച് അരച്ചെടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ നല്ലതായിട്ട് അരച്ചെടുക്കുകയും വേണം, എന്നാൽ ചെറിയ ഒരു തരി പോലെ ഇരിക്കുകയും വേണം. ഒരുപാട് വലിയ തരികളല്ല, ചെറിയ ഒരു തരികൾ, നമുക്കറിയുകയും ചെയ്യരുത്. എന്നാൽ പേസ്റ്റ് പോലെ അരച്ചെടുത്ത രീതിക്ക് തന്നെ ഇരിക്കുകയും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഉരുക്കിയെടുത്തിരിക്കുന്ന ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടോടോടെ തന്നെ ശർക്കരപ്പാനി ഇതിലേക്ക് ചേർക്കാൻ ശ്രദ്ധിക്കണം. അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ, കാരണം ശർക്കരയ്ക്കകത്ത് ഒരുപാട് അഴുക്കുകൾ കാണും. അത് മാറ്റിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഏകദേശം 1.5 കപ്പ് ശർക്കരപ്പാനി മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. 1.5 കപ്പോ അല്ലെങ്കിൽ 2 കപ്പോ ശർക്കര മാത്രം മതിയായിരിക്കും. ആവശ്യത്തിന് മധുരം നമുക്ക് കിട്ടും. ഇനി നല്ലതായി യോജിപ്പിക്കുക. ഇപ്പം കാണുമ്പോൾ അറിയാം മാവ് കുറച്ച് ലൂസായിട്ടായിരിക്കുന്നത് അല്ലേ. പക്ഷേ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് എടുക്കുമ്പം കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിപ്പം രാത്രി ഞാൻ 10 മണിയായപ്പോഴാണ് അരച്ച് ശർക്കരയൊക്കെ ചേർത്ത് വെക്കുന്നത്. ഇനി ഞാൻ രാവിലെ ഒരു 7:30-ക്കാണ് വന്ന് തയ്യാറാക്കാൻ തുടങ്ങുന്നത്. അന്നേരം ഏകദേശം ഒരു 10 മണിക്കൂർ നേരം ഈ മാവ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. രാവിലെ വന്ന് ഞാൻ unniyappam തയ്യാറാക്കാൻ തുടങ്ങിയാണ്. അതിനായിട്ട് 8 ചെറുപഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിക്ക് 2 ചെറുപഴമെന്നുള്ള രീതിയിൽ വേണം എടുക്കാൻ. ഇപ്പം ഞാൻ 4 കപ്പ് അരി ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് 8 ചെറുപഴം എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ മാവ് തയ്യാറാക്കുക, അതായത് കഴിഞ്ഞ ദിവസം വെച്ചിരുന്ന മാവ് നോക്കിയാണ്. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുന്ന മാവ് പോലെയല്ല, കുറച്ച് തിക്കൂടായിട്ടുണ്ട്. കറക്റ്റ് പുളിച്ച് ആവശ്യത്തിൽ കൂടുതലല്ല, കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 ചെറിയ കഷ്ണം ചുക്കും 8 ഏലക്ക പൊടിച്ചതും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ പഴം കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇപ്പം മാവിൻ്റെ ഒരു പരുവം നമ്മൾ കണ്ടല്ലോ. ഈ രീതിക്ക് വേണം മാവിരിക്കാൻ. ഇനിയും ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയേ വേണ്ട. ഇനിയും കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വെച്ചിരിക്കാനുള്ളതാണെങ്കിൽ ഒരു 5-6 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പം ഇരിക്കാൻ വേണ്ടിയാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം ഇത് ഇന്ന് തന്നെ എടുക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ മൈദ കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. മൈദ അങ്ങനെയുള്ളപ്പം എടുത്തില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നല്ലതായി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ എള്ളും കൂടാ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യിൽ വറുത്തെടുത്ത് ആ ചൂടോടെ തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനിയും എള്ളൊക്കെ നമുക്ക് വേണ്ട രീതിക്ക് എടുക്കാവുന്നതാണ്. എള്ള് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ എള്ളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ടേസ്റ്റ് തന്നെയാണ്. ആ ചൂടോടെ വേണം ആ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് യോജിപ്പിച്ചെടുക്കാൻ. ഇനി ഞാൻ unniyappam തയ്യാറാക്കാൻ തുടങ്ങിയാണ്. അതിനു മുമ്പ് ഞാൻ ഈ മാവൊന്ന് കാണിക്കാം എങ്ങനെയായിരിക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ഈ ഒരു രീതിക്ക് വേണം മാവിരിക്കാൻ. ഒരുപാടങ്ങ് കട്ടി കൂടാനും പാടില്ല, എന്നാൽ ലൂസായിട്ടിരിക്കാനും പാടില്ല. അങ്ങനെ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഞാൻ unniyappam തയ്യാറാക്കാൻ തുടങ്ങിയാണ്. നമുക്കിഷ്ടമുള്ള ഓയിൽ ഏതാണോ അതെടുക്കാവുന്നതാണ്. ഞാനിപ്പം വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയും വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ തയ്യാറാക്കുന്നവർക്ക് തയ്യാറാക്കാം. പക്ഷേ ഈ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ നെയ്യ് ഒഴിച്ച് unniyappam തയ്യാറാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണേ, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി unniyappam ചുട്ടെടുക്കാൻ തുടങ്ങാം. ഉണ്ണിയപ്പച്ചട്ടികളുടെ ആ കുഴികളിനകത്ത് പകുതി ഭാഗം മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാവൂ. ഇനി തീ ഇടുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അതിന് ഉൾഭാഗമൊന്നും വെന്ത് കിട്ടുകയില്ല. തീ തീരെ കുറച്ച് വെച്ചാൽ എണ്ണ കുടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം unniyappam ചുട്ടെടുക്കാൻ. ഈ ഒരു കളർ മാറി വരുമ്പോൾ നമുക്ക് unniyappam ആ എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അതിൻ്റെ കളറൊന്ന് മാറിക്കോളും. ഇത്രയും മാത്രം മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും പാടില്ല തയ്യാറാക്കിയെടുക്കാൻ. രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഈ അരിമാവ് ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് പരുവത്തിൽ unniyappam തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയും സോഡാപ്പൊടിയൊക്കെ ഉപയോഗിക്കണമെന്നുള്ളവർ സോഡാപ്പൊടി ഉപയോഗിച്ച് ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ unniyappam ചുട്ടെടുക്കാം. അന്നേരം ഏത് രീതി വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഏതായാലും ഇങ്ങനത്തെ ഈ ഒരു unniyappam എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതും ചെറു ചൂടോടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ മൈദ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിപ്പം ഞങ്ങൾക്ക് ഇന്ന് തന്നെ എടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം മൈദയൊന്നും ഉപയോഗിക്കാഞ്ഞത്. അതിൻ്റെ തനതായ രീതിയിൽ തയ്യാറാക്കിയെടുത്തത്. ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാലോ, unniyappam അകത്തെ ഓരോ ലെയറും നമുക്ക് കാണാവുന്നതാണ്. അത്രയ്ക്ക് നല്ലൊരു ഉണ്ണിയപ്പമാണ് തയ്യാറായി കിട്ടിയേക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, unniyappam നല്ല Perfect നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും. 4 മണിക്കൊക്കെ ചായയുടെ കൂടെ ചെറു ചൂടോടെ ഈ ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.